Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരാളൊഴികെ എല്ലാ മത്സരാർത്ഥികളും നോമിനേഷൻ ലിസ്റ്റിൽ. എന്നാൽ വീക്ക്ലി നോമിനേഷൻ ലിസ്റ്റിലൂടെ മാത്രമല്ല ഇത്. രണ്ടാം വാരത്തിലെ തിങ്കളാഴ്ച രണ്ട് വ്യത്യസ്ത നോമിനേഷൻ ലിസ്റ്റുകളാണ് ബിഗ് ബോസ് സൃഷ്ടിച്ചെടുത്തത്. ഇതിലൊന്ന് എല്ലാ ആഴ്ചയും ഉണ്ടാവാറുള്ള വീക്ക്ലി നോമിനേഷൻ ലിസ്റ്റും മറ്റൊന്ന് അപൂർവമായി മാത്രം ഉണ്ടാവാറുള്ള മിഡ് വീക്ക് എവിക്ഷനു വേണ്ടിയുള്ള നോമിനേഷൻ ലിസ്റ്റുമായിരുന്നു. മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തങ്ങളെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തരുതെന്ന് മത്സരാർത്ഥികളിൽ ഓരോരുത്തർക്കും മറ്റുള്ളവരോട് വിശദീകരിക്കുവാൻ ബിഗ് ബോസ് ആദ്യം അവസരം നൽകി. പിന്നീട് ഓരോരുത്തർക്കും 6 പേരെ വീതം നോമിനേറ്റ് ചെയ്യാൻ അവസരം നൽകുകയായിരുന്നു. ഇതുപ്രകാരം അനീഷ്, ഒനീൽ സാബു, RENU SUDHI, കലാഭവൻ സരിക, ശാരിക KB, Rena Fathima എന്നിവർ മിഡ് വീക്ക് നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. ചൊവ്വ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ഈ ലിസ്റ്റിൽ നിന്ന് 2 പേർ പുറത്താവുമെന്നും അത് ഇനിയുള്ള ടാസ്കുകളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. പിന്നീടായിരുന്നു weekly nomination. Mid week eviction nomination ലിസ്റ്റിൽ ഇടം പിടിച്ച 6 പേരെയും ഒപ്പം ഭാഗ്യത്തിന്റെ പണപ്പെട്ടി ടാസ്കിലൂടെ നേരിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ട അക്ബർ, ഷാനവാസ് എന്നിവരും ഒഴികെയുള്ളവരിൽ നിന്ന് നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ഇതുപ്രകാരം 6 വോട്ടുകളുമായി ശൈത്യയും 5 വോട്ടുകളുമായി അപ്പാനി ശരത്തും 4 വോട്ടുകളുമായി അനുമോൾ, ബിന്നി, ജിസേൽ, നെവിൻ എന്നിവരും 3 വോട്ടുകളുമായി ആര്യനും ആദില നൂറയും 2 വോട്ടുകളുമായി ബിൻസിയും വീക്ക്ലി നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. 2 നോമിനേഷൻ ലിസ്റ്റുകളിലും ഉൾപ്പെടാത്ത ഒരേ ഒരാൾ മാത്രമേ ഹൗസിലുണ്ടായിരുന്നുള്ളൂ. അഭിലാഷായിരുന്നു അത്. അഭിലാഷിനെ ബിഗ് ബോസ് പ്രത്യേകം അഭിനന്ദിച്ചു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നോമിനേഷനെന്നും ബിഗ് ബോസ് പറഞ്ഞു. ഏഴിന്റെ പണി എന്നാണ് ഇത്തവണത്തെ സീസണിന് ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ടാഗ് ലൈൻ. അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഗെയിമുകളും ടാസ്കുകളുമൊക്കെ ബിഗ് ബോസ് സെറ്റ് ചെയ്തിരിക്കുന്നതും മത്സരാർത്ഥികളോട് ഇടപെടുന്നതും. മുൻ സീസണുകളിൽ നിന്നൊക്കെ വേറിട്ട കർശനമായ ചിട്ടകളാണ് ഇത്തവണ ഹൗസിൽ. മത്സരാർത്ഥികളെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളിൽ പലതും ഈ സീസണിൽ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഒന്നായിരുന്നു ഇന്ന് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും വന്ന സീസൺ താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന പ്രഖ്യാപനം. മത്സരാർത്ഥികളെയെല്ലാം ഹാളിലേക്ക് വിളിച്ചു വരുത്തിയിട്ടായിരുന്നു ബിഗ് ബോസിന്റെ അറിയിപ്പ്. ഇതൊരു പ്രധാന അറിയിപ്പാണ്. സീസൺ 7 ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഇനി മുതൽ ടാസ്കുകളോ മറ്റ് ആക്ടിവിറ്റികളോ ഈ വീട്ടിലുണ്ടാവില്ല. നിങ്ങളെ അതിഥികളായി മാത്രം കണ്ടുകൊള്ളാം. സാധാരണ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഒരാശയവിനിമയവും ഇനി നിങ്ങളുമായി ഉണ്ടാവില്ല, ബിഗ് ബോസ് അറിയിച്ചു. ഇത് കേട്ട് അന്തം വിട്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുഖങ്ങൾ ബിഗ് ബോസ് ക്യാമറകളിൽ വൃത്തിയായി പതിഞ്ഞു. പിന്നാലെ ഈ തീരുമാനത്തിന് പിന്നിലുള്ള കാരണമെന്തെന്നും ബിഗ് ബോസ് വിശദീകരിച്ചു. വാരാന്ത്യ എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ കർശനമായി മുന്നറിയിപ്പ് നൽകിയിട്ടും മേക്കപ്പ് വസ്തുക്കൾ ഉള്ളവർ അത് കൈവശമില്ലാത്തവർക്ക് നൽകുന്നതായി കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഈ സീസണിനെ തന്നെ കളിയാക്കുന്നതിന് തുല്യമാണ്, ബിഗ് ബോസ് അറിയിച്ചു. ക്യാപ്റ്റനും മറ്റുള്ളവരും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകാതെ ഷോ മുന്നോട്ട് പോകില്ലെന്നും ബിഗ് ബോസ് പറഞ്ഞു. ആരുടെയെങ്കിലും പക്കൽ തിരികെ നൽകാൻ മേക്കപ്പ് വസ്തുക്കളുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. എന്നാൽ ജിസേൽ കൺസീലർ രഹസ്യമായി ഉപയോഗിക്കുന്നത് താൻ കണ്ടെന്ന് ബിന്നി പറഞ്ഞത് ചർച്ചകൾക്കിടയാക്കി. എന്നാൽ ജിസേൽ ഇത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഏതായാലും എല്ലാവരും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞതോടെ ബിഗ് ബോസ് ഷോ പുനരാരംഭിച്ചു. അടുത്ത വാരാന്ത്യ എപ്പിസോഡുകളിൽ മോഹൻലാൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന കാര്യം ഉറപ്പാണ്.